പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
മന്ത്രിയുടെ ഉദ്ഘാടനത്തിന് മുമ്പേ നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ റോഡിന്റെ ജനകീയ ഉദ്ഘാടനം നടത്തി. വാർഡ് കൗൺസിലർ കൂടിയായ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദയെ ക്ഷണിച്ചില്ലെന്ന് ആരോപിച്ചാണ് ജനകീയ ഉദ്ഘാടനം നടത്തിയത്. നഗരസഭയെ അറിയിക്കാതെയാണ് ഉദ്ഘാടന പരിപാടി നടത്തിയതെന്നും കൗൺസിലർമാർ പോലും അല്ലാത്തവരാണ് കാര്യങ്ങൾ അറിയിക്കുന്നതെന്നും ചെയർമാൻ പി പി ഷംസുദ്ദീൻ പറഞ്ഞു.
ലക്ഷ്യം വെച്ചിട്ടുള്ളത് എന്താണ് ഇതിന്റെ ലക്ഷ്യം?
ഇതാ നമ്മളെ കൗൺസിലർ ചെയർമാനൊക്കെ ഇതാ ഉദ്ഘാടനം കഴിഞ്ഞതാ വരുന്നത്.
അക്ബറിന് ഇതൊന്നും അറിയാതിരിക്കുന്നല്ലോ. അല്ലെങ്കിൽ ഇത് ആരാണിത് ചെയ്യണത്?
അപ്പോൾ റോഡ് ഉദ്ഘാടനം കഴിഞ്ഞതായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കണേ.
അപ്പൊ അത്രേ ഉള്ളൂ, ഇതിൽ വേറെ നമുക്ക് പറയാനില്ല.
ഉദ്ഘാടനം.
നിർമ്മാണം പൂർത്തിയായ റോഡ് നഗരസഭയെ അറിയിക്കാതെ ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചെന്നാരോപിച്ചാണ് അടിക്കുളം തൊണ്ടാൽ റോഡ് ജനകീയ ഉദ്ഘാടനം ചെയ്തത്. വാർഡ് കൗൺസിലറും വൈസ് ചെയർപേഴ്സണുമായ സി കെ സുബൈദയെ ഉദ്ഘാടനം അറിയിച്ചിരുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് മന്ത്രിയുടെ ഉദ്ഘാടനത്തിന് മുമ്പ് നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീന്റെ നേതൃത്വത്തിൽ ജനകീയ ഉദ്ഘാടനം നടത്തിയത്. Vice chairperson C K Subaida, standing committee അധ്യക്ഷന്മാരായ Jasna Banu, K P Ali Akbar, C K M Basheer, K Jayaprakash, കൗൺസിലർമാർ, വിവിധ സംഘടനാ പ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. ചെയർമാനും കൗൺസിലർമാരും ഉദ്ഘാടനത്തിലെത്തിയതോടെ പ്രദേശത്ത് നേരിയ തോതിൽ വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നു. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. ഇതിനിടെ കൗൺസിലർമാർക്ക് നേരെ കയ്യേറ്റം നടന്നതായും ആരോപണമുയർന്നു. നഗരസഭയുടെ ആസ്തിയിലുള്ള റോഡാണ്, ഒരു കാര്യവും നഗരസഭയെ അറിയിച്ചില്ലെന്നും ഉദ്ഘാടന വിവരം അറിയുന്നത് തന്നെ കഴിഞ്ഞ ദിവസമാണെന്നും ചെയർമാൻ പി പി ഷംസുദ്ദീൻ പറഞ്ഞു.
നഗരസഭയുടെ ഒരു ഡിവിഷനിലെ വർക്ക് നടക്കുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണെങ്കിൽ അവിടെ ഒരു സ്വാഗത സംഘം വിളിക്കാൻ ബന്ധപ്പെട്ട കൗൺസിലറോടാണ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കേണ്ടത്. എന്നാൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഡിവിഷൻ കൗൺസിലറെയോ നഗരസഭയോ അറിയിക്കാതെ ഇതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി, താനൂർ മണ്ഡലത്തിൻ്റെ MLA കൂടിയായിട്ടുള്ള മന്ത്രിയുടെ ഉദ്ഘാടനം ഇന്ന് 10 മണിക്കുണ്ട് എന്ന് നഗരസഭാ ചെയർമാനെയും ബന്ധപ്പെട്ട കൗൺസിലറെയും വിളിച്ചറിയിക്കുന്നത് ഇന്നലെ വൈകിട്ടാണ്. അറിയിക്കുന്നത് തന്നെ നഗരസഭയ്ക്ക് പുറത്തുള്ള ഒരു മെഹബൂബും പരിസരവാസിയല്ലാത്ത അശോകനും ചേർന്നിട്ടാണ്. അവരാണോ ഈ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലുള്ള വർക്കിൻ്റെ ഉദ്ഘാടന കർമ്മം നഗരസഭാ ചെയർമാനെയും അല്ലെങ്കിൽ നഗരസഭാ കൗൺസിലറെയും അറിയിക്കേണ്ടത്? ബന്ധപ്പെട്ട വകുപ്പിന് അതിന് ഉത്തരവാദിത്തമില്ലേ? യാതൊരുവിധ പ്രോട്ടോകോൾ ഇതും പാലിക്കാതെയാണ് ഇത്തരത്തിലുള്ള നടപടികൾ പോകുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നുണ്ട്, വികസന കാര്യങ്ങളിൽ ആരോടും വിയോജിപ്പില്ല, വികസന കാര്യങ്ങൾ നടക്കണം, എല്ലാവരുമായി സഹകരിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നു. എനിക്കൊരു പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് മന്ത്രി ഒന്നുകിൽ കൂടെ നിൽക്കുന്നവർ തെറ്റിദ്ധരിപ്പിക്കുകയോ അല്ലെങ്കിൽ മന്ത്രിയുടെ ഓഫീസിനെ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നഗരസഭ ഇതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കാൻ തയ്യാറാണ് എന്നുള്ള പലവട്ടം ഞങ്ങൾ ബോധ്യപ്പെടുത്തി. ഗവൺമെൻറ് ആശുപത്രിയുടെ ഉദ്ഘാടന കർമ്മമായാലും അതല്ല കാട്ടങ്ങാടി സ്കൂൾ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തിലൊക്കെ നമ്മളിത് കണ്ടതാണ്. അതേ സമയത്ത് ഇങ്ങനെ ഒരു റോഡ്, നിസ്സാരമായ ഒരു റോഡിൻ്റെ ഉദ്ഘാടനത്തിന് ബന്ധപ്പെട്ട നഗരസഭാ അധികാരികളൊന്നും അറിയാതെ അവിടെ ഉദ്ഘാടനം പ്രഖ്യാപിക്കുകയും ആ പരിപാടിയിൽ നടക്കുകയും ചെയ്തതിൻ്റെ പ്രതിഷേധം എന്ന രീതിയിൽ അവിടുത്തെ പ്രദേശത്തെ ജനങ്ങളാണ് ഇന്ന് ഒരു ജനകീയ ഉദ്ഘാടനം പ്രഖ്യാപിക്കുന്നത്. അതിൽ നഗരസഭാ ചെയർമാനെയും ബന്ധപ്പെട്ട കൗൺസിലറെ അവർ ക്ഷണിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളതിൽ പങ്കെടുത്തു. ഞങ്ങളതിൽ പങ്കെടുക്കേണ്ട സാഹചര്യം ഇതാണ്.
മന്ത്രിയെ കൂടെയുള്ളവർ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും വസ്തുത അറിയാൻ മന്ത്രി തയ്യാറാകണമെന്നും ഷംസുദ്ദീൻ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റ് നടക്കുന്ന വികസന പ്രവർത്തികളെക്കുറിച്ച് നിങ്ങളൊരു പരിശോധന നടത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇതുണ്ടാവണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം തീരദേശ മേഖലയിൽ 16 ഡിവിഷനുകളുണ്ട്. ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റ് പ്രതിനിധീകരിക്കുന്നത് തീരദേശ മേഖലയാണ് യഥാർത്ഥത്തിൽ. അതിന് 8 കിലോമീറ്ററിനകത്ത് റോഡ് കൊടുക്കാമെന്നൊരു നിയമമുണ്ടെങ്കിലും തീരദേശത്തെ പ്രശ്നങ്ങൾ തീരദേശ ഡിവിഷനുകളിലെ വാർഡുകളിൽ ഈ റോഡുകൾ അനുവദിക്കാതെ റെയിൽവേ സ്റ്റേഷന് കീഴിലുള്ള കിഴക്ക് വശത്തുള്ള വിവിധ വാർഡുകളിലേക്കാണ് ഇത് കൊടുക്കുന്നത്. അവിടെ ഭരണപക്ഷം, ഇപ്പോൾ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഭരണപക്ഷത്തിൻ്റെ കൗൺസിലർമാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നില്ല, അവിടെ റോഡ് കൊടുക്കുന്നില്ല. കൊടുക്കുന്നത് മുഴുവനും നമുക്കറിയാം പ്രതിപക്ഷത്തുള്ള കൗൺസിലർമാരുടെ ഡിവിഷനുകളിലാണ്. അതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിയാം. ഇപ്പോൾ 17-ാം ഡിവിഷനിലെ വൈസ് ചെയർപേഴ്സൺ പങ്കെടുക്കുന്ന പരിപാടിയെ നിയന്ത്രിക്കുന്നത് പുറത്തുനിന്നുള്ള ഒരു കൗൺസിലറും പുറത്തുനിന്നുള്ള ആളുകളുമാണ്. അപ്പോൾ ഇവിടെ പ്രോട്ടോകോൾ പാലിക്കപ്പെടണ്ടേ? വികസന കാര്യങ്ങൾ ഇവിടെ സന്തുലിതാവസ്ഥ വരണ്ടേ? ഇതിനൊക്കെ പറയുകയും പ്രവൃത്തിയിൽ മറ്റൊന്നാവുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രയോഗം നടന്നിട്ടുള്ളത്. തീർച്ചയായും ഇതിൽ പ്രതിഷേധിച്ച് അവിടുത്തെ ജനങ്ങൾ, പരിസരവാസികൾ നടത്തിയ ഒരു ജനകീയ ഉദ്ഘാടനത്തിലാണ് നഗരസഭയിലെ കൗൺസിലറും ചെയർമാനും മറ്റാളുകളൊക്കെ പങ്കെടുത്തിട്ടുള്ളത്. അതിൽ എല്ലാവരും ഉണ്ടായിട്ടുണ്ട്, നാട്ടുകാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇതുണ്ടാവണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.